വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ അതിനെ ഒന്ന് നീക്കം ചെയ്യാനായിട്ട് കർമ്മികളെ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെ സമീപിക്കുമ്പോൾ അവരാൽ ആകുന്ന വിധം അതിനെ നോക്കി ഇന്നതാണ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് അതിന് പരിഹാരം ചെയ്ത് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുണ്ടെന്ന് പറയുന്ന എന്താ വെച്ചാൽ കർമ്മങ്ങൾ ചെയ്തിട്ടും മാറ്റങ്ങളില്ലാത്ത തരത്തിലുള്ളതായ ഒരു അനുഭവങ്ങളാണ് ചിലവർക്ക് ഉണ്ടാകുന്നത്. ചിലവർക്ക് കൃത്യമായിട്ട് മാറും, ചിലവർക്കൊന്നും മാറ്റം ഇല്ലാത്ത ആ ലിസ്റ്റിൽ പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ശരിയാക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, എനിക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എങ്കിലും എന്താണ് വിഷമം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ടതാണ്. അപ്പൊ കർമ്മങ്ങൾ ചെയ്താലും എന്തുകൊണ്ട് ദോഷങ്ങൾ വിട്ടുമാറുന്നില്ല, എന്താണ് ഇത്ര അനുഭവങ്ങൾ ദുരിതങ്ങൾ അവർക്ക് വരാനായിട്ടുള്ള കാരണമെന്ന് കർമ്മികള് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരോ. അപ്പൊ ഈ വ്യക്തികള്, ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികള് കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തില് മാറ്റം ഉണ്ടാവും, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോ വീണ്ടും അതേപോലെ തന്നെ വരും. അപ്പൊ അതടുത്ത് ഈ കർമ്മിയോട് വിളിച്ചു പറയുമ്പോൾ ചിലപ്പോ അവര് എന്തെങ്കിലും സമാധാനം പറയും, അല്ലെങ്കിൽ ഫോൺ എടുക്കില്ല. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ഇപ്പൊ ഈ കർമ്മി തന്നെ സമാധാനം പറഞ്ഞാലും ശരി, എന്താ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്കത് ബോധ്യമില്ല. അപ്പൊ അവരടുത്ത ഒരു കർമ്മിനെ അന്വേഷിച്ചിട്ട് ഇന്ന സ്ഥലത്ത് കർമ്മി ഉണ്ടെന്ന് ആരെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അവരങ്ങോട്ട് പോകും. അവിടെ ചെന്നിട്ട് നോക്കുമ്പോഴും ഇതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. കർമ്മങ്ങൾ ചെയ്യാഞ്ഞിട്ടല്ല, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ അവരോട് നമ്മളോട് പറയാം, ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് എന്നിട്ട് നമുക്ക് ഗുണം ഉണ്ടാവണില്ല, മാറ്റം ഉണ്ടാവണില്ല എന്ന് പറയും. അപ്പൊ ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങൾ വന്നു കഴിഞ്ഞാല്, അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് കൃത്യമായിട്ട് മാറിയില്ലെങ്കിൽ സർവനഷ്ടങ്ങളും സർവനാശം ഉണ്ടാകുക. അപ്പൊ അത് കൃത്യമായിട്ട് നോക്കാഞ്ഞിട്ടാണോ പരിഹാരം ചെയ്യാഞ്ഞിട്ടാണോ എന്തെന്നറിയില്ല, അതിന് മാറ്റങ്ങൾ ഉണ്ടാകാറില്ല. ഇന്ന് നമുക്കൊരു പരിചയമുള്ളൊരു വ്യക്തി വന്നിട്ട് നോക്കുമ്പോൾ എന്താ വെച്ചാല് അദ്ദേഹത്തിന്റെ കുടുംബം ഏതാണ്ട് അടിനിരങ്ങുന്നൊരവസ്ഥയായി. അപ്പൊ അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യാഞ്ഞിട്ടല്ല, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് സമയങ്ങളായിട്ട് വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ആ ദുരിതത്തിന് വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യണം എന്നുള്ള അറിയാതെ അദ്ദേഹം ഉള്ള പൈസ ഒക്കെ കൊണ്ടുപോയിട്ട് ഓരോ കർമ്മികൾക്കും കൊടുത്ത് അത് അവസാനിപ്പിച്ചു കളഞ്ഞു. അവരുടെ വീട്ടിലത്തെ അവസ്ഥ എന്നു പറഞ്ഞാൽ നാലും നാലോടത്തായി എന്ന് പറഞ്ഞ പോലെയാണ്.